യഥാർത്ഥത്തിൽ എന്താണ് സൗഭാഗ്യം ഭാഗ്യം എന്ന ചോദ്യത്തിന് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ കൊടുത്തു വലിയ വാഹനമുണ്ടാകണം നാട്ടുകാർക്കിടയിൽ പേരെടുത്ത തറവാടാവണം ആരും ആഗ്രഹിച്ചു പോകുന്ന സൗന്ദര്യമുള്ള ആണും പെണ്ണുമാവണം വലിയ കൊട്ടാരമുള്ള വീടാവണം ഇതെല്ലാം അള്ളാഹുവിന്റെ തിരുതൂതൻ പഠിപ്പിച്ച് ധാരാളം വിഭവങ്ങൾ ഉണ്ടാവുക ിലെ കുറെ അലങ്കാരങ്ങൾ ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഐശ്വര്യമായിട്ട് തോന്നുന്നത് അതെത്ര നിസാരമായ കാര്യമാണെങ്കിലും അതാണ് ഐശ്വര്യം നമുക്ക് റബ്ബ് നൽകിയതിൽ ഐശ്വര്യമുണ്ടോ ഇല്ലേ എന്റെ വാഹനം എന്റെ വീട് അതിൽ എനിക്ക് റബ്ബിന്റെ ഐശ്വര്യമുണ്ടോ സൗഭാഗ്യമാണോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടാവും ഒന്ന് അതിൽ റബ്ബിന്റെ തൃപ്തി ഉണ്ടാകും അവനും തൃപ്തനായിരിക്കും എനിക്കെന്റെ റബ്ബത് നിശ്ചയിച്ചു എനിക്കത് കിട്ടി ഞാൻ തൃപ്തവാൻ എനിക്കെന്റെ റബ് അത്രയെ തന്നിട്ടുള്ളൂ റബ്ബിനെ തൊട്ടും ഞാൻ തൃപ്തവാൻ ഇങ്ങനെ എന്റെ ജീവിതത്തിൽ ആ തൃപ്തി എനിക്കും ഉണ്ടാകണം റബ്ബിനും ഉണ്ടാകണം പക്ഷെ പലർക്കും ആ തൃപ്തി അവർക്കേയുള്ളൂ റബ്ബിനുണ്ടാവില്ല ഉദാഹരണമായി ലോൺ ലോണെടുത്ത് വാഹനം വാങ്ങി അവന് തൃപ്തിയുണ്ട് നല്ല വാഹനം പക്ഷേ അത് പലിശയില റബിന് തൃപ്തി ഉണ്ടാവില്ല ഇനി രണ്ടാമതൊരു കുട്ടരുണ്ട് ആ നേടിയതിൽ അവന് മനസ്സമാധാനം ഉണ്ടാകണം എനിക്ക് റബ്ബ് റബ്ബിത്രയെ വിധിച്ചിട്ടുള്ളൂ അത് മതി പടച്ചോൽ അവർക്ക് കുറെ കൊടുത്തു അവർക്ക് എന്തൊക്കെ നേട്ടം എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടാവാൻ പാടില്ല എനിക്കു ഇത്രയാണോ വിധിച്ചത് അതിൽ ഞാൻ സമാധാനപ്പെടുന്നു എനിക്ക് അഹങ്കാരമില്ല അസൂയയില്ല മറ്റുള്ളവർക്ക് കിട്ടിയതിന് റബ്ബിനോട് പരാതിയില്ല കാരണം എനിക്കെന്റെ റബ്ബ് തന്നതിൽ ഞാൻ മനസ്സമാധാനം കണ്ടെത്തുന്നുണ്ടെങ്കിൽ ആ റബ്ബ് തന്ന അനുഗ്രഹം എനിക്ക് സൗഭാഗ്യമായിരിക്കും മൂന്നാമതായി അള്ളാഹിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി പാപത്തിൽ നിന്നും അകലം പാലിച്ചിട്ടാണ് എനിക്കത് കിട്ടിയതെങ്കിൽ അതെന്റെ സൗഭാഗ്യമായിരിക്കും നാട്ടൊക്കെ ഏക്കറ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ പറ്റിച്ചിട്ടും കൊള്ളലാപ് എടുത്തിട്ടും ഉണ്ടാക്കിയതെങ്കിൽ അതിലൊരു പക്ഷേ നാട്ടുകാർക്കും എനക്കും തൃപ്തി ഉണ്ടാവും റബ്ബിന് തൃപ്തി ഉണ്ടാവൂല കാരണം നീ പാപത്തുകൂടെ സമ്പാദിച്ചതാണത് നീ മറ്റുള്ളവനെ വേദനിപ്പിച്ചുണ്ടാക്കിയതാണത് അതുകൊണ്ട് തന്നെ ഒരു വസ്തു റബ്ബിൽ നിന്ന് എനിക്ക് സൗഭാഗ്യമാകണമെങ്കിൽ അതിലെന്റെ റബ്ബിന്റെ തൃപ്തി ഉണ്ടാവണം എനിക്ക് മനസമാധാനം ഉണ്ടാകണം മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടോ പാപത്തിൽ നിന്നോ ഒരിക്കലും നേടിയതാകാനോ പാടില്ല ആ അനുഗ്രഹങ്ങളും സൗഭാഗ്യവും നേടിയവരായിരുന്നു പ്രവാചകന്റെ സ്വഭാപത്ത് യർമൂക്ക് യുദ്ധവേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു എന്തുണ്ട് സഹാബത്തെ റബ്ബിന് തിരിച്ചു കൊടുക്കാൻ പലരും പലതും കൊണ്ടുവന്നപ്പം സുദ്ധിക്കുലക്കുറതി അള്ളാഹു അനഹു കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ നാണയത്തൊട്ടും കൊണ്ടുവന്നപ്പോ പ്രവാചകൻ കണ്ണീരോട് കൂടി തിരിച്ചു തിരിച്ചു ചോദിച്ചു ബാക്കി എന്തുണ്ട് പറഞ്ഞു റസൂലും ും അവന്റെനും എന്റെ റബും മാത്രമേയുള്ളൂ വേറൊന്നും എന്റെ കയ്യിൽ ഇല്ല മഹാനായ ഉസ്മാൻ വലിയ ധനാഢ്യനായിരുന്നു അദ്ദേഹം അദ്ദേഹം നിരവധി സ്ഥലങ്ങൾ വാങ്ങി അവിടെയൊക്കെ കൃഷി ചെയ്ത് സ്വഹാപത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു ദിവസം സഹാബത്തിന്റെ കൂടെ ആ തോട്ടത്തിലൂടെ അദ്ദേഹം ഒന്ന് നടന്നു കാട്ടാറുകൾ ഒഴികുന്ന വലിയ മരങ്ങൾ കാഴ്ച നിൽക്കുന്ന ഏതൊരാൾക്കും ഭംഗി തോന്നിപ്പിക്കുന്ന മുന്തിരി വള്ളികളും ഉറുമാൻ പഴങ്ങളും നിറഞ്ഞിരിക്കുന്ന തോട്ടത്തിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ മരത്തിന്റെ മുകളിലേക്ക് വള്ളികളായി വലിയ ഇലകളുള്ള ഒരു വള്ളി അങ്ങനെ ചുറ്റിപ്പണഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു ആ മരത്തിന്റെ താഴെ ഇന്ന് ഇന്നത്തെ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മണി ട്രീ എന്ന് പറയുന്നത് പോലെ വലിയ ഇലകളുള്ള ആ മരത്തിലേക്ക് നോക്കി അദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു എന്തേ ഉസ്മാൻ ഉസ്മാൻ കണ്ണീരോടെ തിരിച്ചു പറഞ്ഞു വല്ലാഹി ഇന്നി അൻ ഹാദ എനിക്ക് ഭയം തോന്നുന്ന സഹാബത്തെ ദുനിയാവ് നമ്മളെ വഞ്ചിച്ചു തുടങ്ങിയിട്ടുണ്ടോ എന്ന് ദുനിയാവ് നമ്മളെ വഞ്ചനയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് എന്നിട്ട് ഉസ്മാൻ തിരിച്ചു പറഞ്ഞു മനുഷ്യർക്ക് ഒരു കാലം വരും റബ്ബ് കൊടുത്തതിലൊന്നും അവർക്ക് സമാധാനം ഉണ്ടാവൂല അവർക്ക് റബ്ബ് തന്നതിലൊന്നും സൗഭാഗ്യം അവര് കണ്ടെത്തൂല ദുനിയാവ് അവരെ വഞ്ചിക്കുകയും ദുനിയാവിന്റെ വഞ്ചനയിൽപ്പെട്ട് റബ്ബ് തന്നതിന്റെ അറിയാതെ കിട്ടാത്തതിന്റെ മേലേക്ക് നോക്കി അവർ വെപ്രാളപ്പെട്ടോടുന്ന ഒരു കാലം വരുമ്പോ ലാത്തക്കോ മു അഞ്ച് നാൾ അടുക്കാറായിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് ചോദിച്ചു നബിയെ റബ്ബ് റബ്ബെന്ത് തന്നാലും അതിലൊരു സൗഭാഗ്യം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് എന്തുണ്ടാവണം നബി തങ്ങൾ തിരിച്ചോർമ്മപ്പെടുത്തി മൂന്ന് കാര്യങ്ങൾ നിങ്ങളിൽ ആരിലുണ്ടോ അവൻ റബ്ബിന്റെ സൗഭാഗ്യം ലഭിക്കും അവൻ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മൂന്ന് കാര്യം അവനിലുണ്ടെങ്കിൽ അവൻ സൗഭാഗ്യവാനായിരിക്കും ഒന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുർആാനിനോട് നിരന്തരം ഇടപെടുന്നവനാണെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആാനിനെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിയവരാണെങ്കിൽ അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആാനിൽ ഓർമ്മപ്പെടുത്തിയത് പ്രവാചകനോട് പ്രവാചകരെ നിങ്ങൾക്ക് ഞാൻ ഈ ഖുർആൻ അവതരിപ്പിച്ചത് ലി നിങ്ങൾ ദൗർഭാഗ്യവാന്മാരാവാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് സമാധാനക്കേട് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല അതിന്റെ നേരെ മറുഭാഗത്ത് വിശുദ്ധ ഖുർആൻ റബ്ബ് നൽകിയിട്ടുള്ളത് മനുഷ്യൻ സൗഭാഗ്യമാകാനാൻ വേണ്ടിയ നിരന്തരം ഖുർആാനിനെ സമീപിക്കുകയും ഖുർആാനുമായിട്ടൊരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവന് ഏത് കാര്യത്തിനും വല്ലാത്തൊരു സൗഭാഗ്യമായിരിക്കും അനുഭൂതിയായിരിക്കും എന്തുകൊണ്ട് നമുക്കത് നേടാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ച വിശുദ്ധ ഖുർആാനിൽ നിന്നും ഇന്ന് പലരും അകന്നുകൊണ്ടിരിക്കുകയാ ഇന്ന് നേരം വഴുത്ത സമയത്ത് ഈ സമയം വരെ വിശുദ്ധ ഖുർആാനിലെ പറ്റായത്ത് തികച്ചോടാൻ പല കുടുംബത്തിലും പലർക്കും പറ്റിയിട്ടില്ല പല വീടുകളിലും താമസ സൗകര്യമുണ്ട് അള്ള കൊടുക്കാത്ത പലർക്കും പടച്ചും വലിയ വീട് കൊടുത്തിട്ടുണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് ആ വീട്ടിലുണ്ട് മേലനങ്ങാതെ ജോലി ചെയ്യാനുള്ള സർവ്വ സാന്നിധ്യങ്ങളും ആ വീട്ടിലുണ്ട് ആരും പോകുന്ന വലിയ മൊഞ്ചുള്ള ഭവനമാണ് പക്ഷെ സമാധാനം ആ വീട്ടിലില്ല കാരണം റബ്ബിന്റെ സൗഭാഗ്യമായി റബ്ബത് നമുക്ക് തന്നതല്ല കാരണം വിശുദ്ധ ഖുർആാനിൽ നിന്ന് നമ്മൾ ആ വീടിനെ ഒരിക്കലും ആ ഖുർആാനിലേക്ക് ചേർത്ത് പിടിക്കാൻ സാധിച്ചിട്ടില്ല വിശുദ്ധ ഖുർആാനിന്റെ മറ്റൊരു ഭാഗത്ത് ഖുർആൻ ഏത് പോകുന്ന സമയത്തും നിങ്ങളെ നേരായ പാതയിൽ ഉറപ്പിച്ചു നിർത്തും മനസ്സെവിടെ ചഞ്ചലപ്പെട്ടു പോകുന്നു എവിടെയാണോ പിശാജ് നിങ്ങളെ കൊണ്ടുപോകാൻ തക്കം പാർക്കുന്നത് അവിടെ നിന്നെല്ലാം നിങ്ങളെ നേരായ വഴിയിലേക്ക് കൊണ്ടുപോകാൻ ഈ ഖുർആാൻ നിങ്ങളെ സഹായിക്കും

മനുഷ്യരായ കുലത്തിന് വിശുദ്ധ ഖുർആാൻ ഏറ്റെടുത്തവർക്ക് റബ്ബ് കൊടുക്കുന്ന രണ്ട് നിയമത്തുകളാണത് ഭയമില്ലാതെ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പൈസ കുറേ സമ്പാദിച്ചാൽ കിട്ടൂല പേരുകേട്ട നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൊട്ടാരങ്ങൾ നിർമ്മിച്ചാൽ സമാധാനം കിട്ടൂല സമാധാനവും സ്വസ്ഥതയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു രൂപയിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിനെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ഖുർആാനിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായി മാറണം ദിക്കറുകളെ ചൊല്ലിയും ആയത്തുകളെ കുറിച്ച് ചിന്തിച്ചും ആയത്തുകളുടെ നിർവചനത്തെ പറ്റി ആലോചിച്ചും നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആാനുമായി ഒരു ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കണം പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും ഖുർആാനിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ് സുപ്രസിദ്ധ സിനിമാ നടനും അതല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങളും ഒരുപാട് കേൾക്കുന്ന നമ്മളിൽ എത്ര പേർക്ക് റബ്ബിന്റെ വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ അൻകബൂത്ത് ചിലന്തി എന്ന പേരുള്ള ഒരു സൂറത്ത് അതല്ലെങ്കിൽ അള്ളാഹു ഉറുമ്പിന്റെ പേര് കൊടുത്ത് എന്തിനാ വിശുദ്ധ ഖുർആാനിന്റെ ഫാത്തിഹക്ക് ഉമ്മുൽ ഖുർആൻ അസാസുൽ ഖുർആൻ കൻസുൽ ഖുർആൻ എന്ന് റബ്ബ് വിശദീകരിക്കാനുള്ള കാരണം എന്തിനാ സൂറത്തുൽ ഇഖ്ലാസിനെ സുലസുൽ ഖുർആൻ ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്ന് ഹബീബായ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ള കാരണം ഇതൊന്നും നമുക്കറിയൂല ഇതൊന്നെ ഒന്നും പഠിക്കാൻ നേരം കിട്ടിയിട്ടില്ല നാളെ റബ്ബിന്റെ അരികിൽ ചൊല്ലുമ്പോ ഈ ലോകത്ത് നിന്നും റബ്ബ് നേടിയ അറിവിനെ പറ്റി ചോദ്യം ചെയ്യുമ്പോ ധാരാളം അറിവുകൾ ഉണ്ടായിട്ടും റബ്ബിന്റെ ഖുർആാനിനെ പറ്റി വേണ്ടത്ര അറിവ് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഖബറിലെ ചോദ്യങ്ങൾക്ക് പോലും നല്ലൊരു ഉത്തരം പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല അവിടെയാണ് തിരുദൂതൻ പഠിപ്പിച്ചതും ഏത് കാര്യത്തിലും സൗഭാഗ്യം വേണോ നിങ്ങൾ നിരന്തരം ഖുർആാനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം രണ്ടാമതായിട്ട് തിരുദൂതൻ പഠിപ്പിച്ചു ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സൗഭാഗ്യമുണ്ടാകണമെങ്കിൽ മഹാനായ ഈസാ നബി റബിനോട് പറയുന്നൊരു വാക്കുണ്ട് റബ്ബിന്റെ കൽപ്പന പ്രകാരം തന്റെ ജനതയോട് പറയുന്നൊരു വാക്ക് ആ വാക്ക് വിശുദ്ധ ഖുർആാനിലൂടെ റബ്ബർമപ്പെടുത്തി എന്റെ മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ എന്റെ റബ്ബെന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്തിന് ഒരിക്കലും ഞാൻ അങ്ങേയറ്റം നിർഭാഗ്യവാനായ ഒരു ക്രൂരനായി മാറാതിരിക്കാൻ റബ്ബെന്നോട് കൽപ്പിച്ചു നിന്റെ മാതാപിതാക്കളോട് നീ ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറണം ഇവിടെ ഉലമാക്കൾ രേഖപ്പെടുത്തി ഏത് കാര്യത്തിലും ഒരു സൗഭാഗ്യം ഒരു ഐശ്വര്യം ഉണ്ടാവണേ സ്വന്തം സ്നേഹിക്കാൻ മാതാപിതാക്കളോട് ഞാൻ എത്ര മനോഹരമായി ആ അനുസരിച്ച് സൗഭാഗ്യം തരൂ എന്റെ സമ്പത്തിൽ റബ്ബ് സൗഭാഗ്യം തരൂ എന്റെ കുടുംബത്തിൽ പടച്ച റബ്ബ് സൗഭാഗ്യം തരൂ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ഹബീബായ തിരുദൂതൻ തിരുതൂരൻ ചോർമ്മപ്പെടുത്തി നിങ്ങളെ മാതാപിതാക്കളോട് നിങ്ങൾ ഏറ്റവും മാന്യമായി പെരുമാറുന്നുണ്ടെങ്കിൽ ഇല്ലാ സ നിങ്ങൾക്ക് നന്മയല്ലാത്തതൊന്നും റബ്ബ് നിങ്ങൾക്ക് എത്തിച്ചു തരികയില്ല അവർ നിങ്ങളേത് നിലക്ക് ബുദ്ധിമുട്ടിക്കുന്നവരാണെങ്കിലും ചെറുക്കല്ലാത്ത മറ്റേത് വിഷയത്തിൽ അവരെ ധിക്കരിക്കാതെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാ സ നന്മയല്ലാത്തതൊന്നും നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു പകരം തരികയില്ല അവരെ മാവ് നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും അവർ നിങ്ങളെ ശത്രുക്കളായി കണ്ടാലും എന്ന നിന്റെ നീ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ നിന്നെ സംരക്ഷിക്കാനുള്ള കടമ അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കും എന്നിട്ട് ഹബീബ് ഓർമ്മപ്പെടുത്തി ഇതൊന്നും ചെയ്യാതെ ദുനിയാവിന് നീ എന്ത് നേടിയാലും അന്ത്യനാളിൽ നിന്റെ ഒരു കാര്യത്തിനെ പറ്റിയും പഠിച്ചോൻ എന്നോട് സംസാരിക്കൂലോടുത്തു എവിടെന്നൊക്കെയോ സമ്പാദിച്ചു കൊറേ പള്ളി ഉണ്ടാക്കി മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടാ നീ എന്ത് ചെയ്തതെങ്കിലും അല്ല നിന്നോട് സംസാരിക്കുകയില്ല വല യും നീ ചെയ്ത വലിയ മന്മന്റെ ഭാണ്ടവുമായി നീ വന്നാലും ശരി അല്ല നിന്റെ നേരെ നോക്കാനും പോണില്ല വലഹും അദാബുൻ അലീം ആ പണം കൊണ്ട് സൗഭാഗ്യം കൊണ്ട് നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും അതെന്നെ സംസ്കരിക്കൂല മാറ്റാൻ എനിക്ക് വില തരും ഈ വാരിക്കോടി കൊടുക്കുന്ന സംഭവ എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകും ഏത് കാര്യത്തിൽ വിളിച്ചാലും എന്നെ കിട്ടും ഈ ഭയങ്കര ഇസ്ലാഹി പ്രവർത്തകനാ ഈ ഭയങ്കരമായിട്ട് പള്ളിയായിട്ട് ബന്ധള്ള എന്നൊക്കെ ആളുകൾ എന്നെ പറ്റി പറയും വല യുസക്കിയും എന്റെ മനസ്സിൽ പടച്ചോൻ ഒരു തസ്കീയത്തും തരൂല വലഹും അബാബു അലിയും അവർക്ക് നിന്നയകരമായ വേദനയുള്ള ശിക്ഷയും അള്ളാഹു കാത്ത് വെച്ചിട്ടുണ്ടാകും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ റബ്ബിന്റെ സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ റബ്ബ് പറയുന്ന രണ്ട് കാരണങ്ങളാ ഒന്ന് വിശുദ്ധ ഖുർആാനുമായി നിരന്തര ബന്ധം രണ്ട് മാതാപിതാക്കളോട് ഏറ്റവും മനോഹരമായ പെരുമാറ്റം ഇത് രണ്ടും എത്രത്തോളം നമ്മളെ ജീവിതത്തിലുണ്ട് എന്ന് ചിന്തിക്കണം സ്വന്തം മക്കളിൽ നിന്ന് നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിച്ചിട്ട് മരിച്ചുപോയ മാതാപിതാക്കളാണെങ്കിൽ അവസാന സെക്കൻഡിലെങ്കിലും ഒന്നടുത്തിരുന്ന ഒരു കപ്പ് വെള്ളം വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്ത നിർഭാഗ്യവാന്മാരാണെങ്കിൽ നാട്ടിലുണ്ടായിട്ടും നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ വലിയ പരാജയത്തിലേക്കാ നമ്മളെ പോക്ക് എന്തൊക്കെ നേടിയാലും അവസാനം ഒരു ആശങ്ക ഒരു കുറ്റബോധം ഒരു നീറുന്ന മനസ്സ് അത് ഏത് കാര്യത്തിൽ അമ്മ തരുന്നു എന്ന് ചോദിച്ചാൽ പടച്ചോൺ തന്നത് വലുതാണെങ്കിലും അതനുഭവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവൂല ആ തിരിച്ചറിവാണ് അള്ളാഹുവിന്റെ ദുനിയാവിൽ നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത് അല്ലാഹുവിനിക്ക് തന്നതിൽ റബിന്റെ ഒരു സൗഭാഗ്യം വേണം അതൊരു ഉറപ്പിയാണോ റബ്ബ് തന്നത് അതിൽ പടച്ചാൽ മതി നമ്മളൊക്കെ പറയാറില്ലേ മാസം പതിനഞ്ചായിരം ശമ്പളം വാങ്ങുന്നവന് സന്തോഷത്തോടെ ജീവിതം കൊണ്ടടക്കാൻ പറ്റുന്നു അമ്പതിനായിരം വാങ്ങുന്നവന് എവിടെ എത്താത്ത അവസ്ഥയും തരുന്നു കാരണം പടച്ചോൻ തരാൻ പലതും തരും അതിൽ സൗഭാഗ്യം ഉണ്ടാകണമെങ്കിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അത് അല്ലാഹു തന്നെ തീരുമാനിക്കണം കുറെ പൈസ ഉണ്ടാവലല്ല ഐശ്വര്യം അല്ല തന്നതിൽ അതുകൊണ്ടാ ഒരു കാരക്കയുടെ എട്ട് കഷണത്തിൽ എട്ടു കുടുംബം തിരുദൂതന്റെ കാലത്ത് ജീവിച്ചു ഇന്ന് ഒരു പെട്ടിക്കാരക്കയുണ്ടായിട്ടും അവൻ ആൻറെ വീട്ടിലും സമൂഹത്തിലും ഒരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ ഐശ്വര്യക്കുറവാ പൈസ ഉള്ളൂ പലർക്കും വലിയ വീടേ ഉള്ളൂ പലർക്കും വലിയ ജോലിയേ ഉള്ളൂ പലർക്കും ഐശ്വര്യം പടച്ചോം തന്നിട്ടില്ലെങ്കിൽ റബ്ബിനോട് ചോദിക്കണം നാഥ എനിക്ക് തന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലൊരു സമാധാനം തരണം അതിലൊരു ഐശ്വര്യം ഉണ്ടാവണം അതിലൊരു സൗഭാഗ്യം ഉണ്ടാവണം നാട്ടുകാർ പറയുന്ന സൗഭാഗ്യ അല്ല റബ്ബെ മനസ്സറിഞ്ഞൊരു ഗുളിക പോലും കുടിക്കാതെ കടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സൗഭാഗ്യം അതെനിക്ക് തരണേ റബ്ബേ എന്ന് പറയുമ്പോ പ്രാർത്ഥിക്കുമ്പോ അത് അള്ളാഹു മനുഷ്യന് നൽകുന്നതാ അതിന് നൽകണമെങ്കിൽ ആ റൂട്ടിൽ നമ്മൾ പോണം ഖുർആാനിന്റെ റൂട്ട് പോണം മാതാപിതാക്കളുടെ സ്നേഹം പങ്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കണം അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ യഥാർത്ഥങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ല ും സാനിയം ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു നമുക്ക് നൽകുന്ന ഏതൊരു കാര്യത്തിലും അതിലെനിക്ക് ഐശ്വര്യമുണ്ടാകണം റബ്ബേ എന്നുള്ള ഒരു സൗഭാഗ്യ തീരുമാനം റബ്ബിന്റെ അടുത്ത് നിന്ന് നമുക്കുണ്ടാകണമെങ്കിൽ മഹാനായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ്മ നബി അലൈഹിത്തു വസ്ലാമ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് നിന്നോട് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ഞാൻ ഒരിക്കലും നിർഭാഗ്യവാനായിട്ടില്ല റബ്ബേ നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടി അതല്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നിന്നോടുള്ള പ്രാർത്ഥനയിൽ ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാൻ അല്ല റബ്ബെ എന്ന ഒരു മനസ്സോടുകൂടി ഈ ദുനിയാവിൽ ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം അള്ളാഹുവിന്റെ ശിക്ഷയായാലും റബ്ബിന്റെ റഹ്മത്തായാലും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് പ്രാർത്ഥിച്ച ഉടനെ കിട്ടും എന്ന് ചിന്തിക്കരുത് കാരണം ഒരു മനുഷ്യൻ ചെയ്ത തെറ്റും അതിന്റെ കുറ്റവും അള്ളാഹു ഉടനെ പരിഹരിക്കാറില്ല അങ്ങനെയായിരുന്നെങ്കിൽ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ വിശുദ്ധ ഖുർഹാനിലൂടെ ചോദിച്ചൊരു ചോദ്യമുണ്ട് റബ്ബിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തതിന്റെ പേരിൽ നിങ്ങൾ എന്തിനാശങ്കപ്പെടണം നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ പേരിൽ ഉടനെ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നില്ലല്ലോ നമ്മൾ ചെയ്ത തെറ്റിന്റെ പേരിൽ അള്ളാഹു ഓരോരുത്തരെയും ഒടനെ തന്നെ ശിക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇരിക്കുന്ന നമ്മൾ ആരും ഇന്ന് ഭൂലോകത്ത് ഉണ്ടാവൂല തെറ്റ് ചെയ്തതിന്റെ മണിക്കൂറുകൾക്കുള്ളിൽ പടച്ചോം ശിക്ഷ വിധിക്കുകയായിരുന്നെങ്കിൽ ഇതേ മനസ്സ് തന്നെയാവണം റബ്ബിനോടുള്ള പ്രാർത്ഥനയിലും എനിക്ക് പടച്ചോം പ്രാർത്ഥിച്ചാൽ ഇപ്പൊ കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടായാൽ സൗഭാഗ്യം ഉണ്ടാവൂല ഒരു ഉദാഹരണമായിട്ട് പറയാറുണ്ട് പുഴയിൽ വീണ് വള്ളം കുടിച്ച് ശ്വാസം മുട്ടുന്ന ഒരു വ്യക്തി ആകാശത്തേക്ക് നോക്കിയിട്ട് എന്ന് വിളിച്ചു ആ സമയത്ത് അതിലൂടെ ഒലിച്ചു വരുന്ന ഒഴുകി വരുന്ന ഒരു മരക്കഷണം കണ്ടു അദ്ദേഹം അതിൽ പിടിച്ചില്ല പിന്നീട് ആ സൈഡ് കൂടെ പോകുന്ന മുക്കുവന്മാരിൽപ്പെട്ട ചിലർ കൈയാട്ടി പറഞ്ഞു കയറിക്കോ അവര് പിടിച്ചില്ല എന്നിട്ട് പല ചെന്നവൻ റബ്ബിനോട് ദേഷ്യത്തോടെ ചോദിച്ചു ഒരു കഥയായിട്ട് ഉലമാക്കളെ രേഖപ്പെടുത്തല എന്തുകൊണ്ട് റബ്ബെ നിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ല അള്ളാഹുത്താലെ തിരിച്ചു ചോദിച്ചു ന മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മരക്കശണത്തെ ആ വെള്ളത്തിലൂടെ ഞാൻ ഒഴുക്കി വിട്ടിരുന്നു നിനക്ക് രക്ഷപ്പെടാൻ നീ എന്തേ കയറിയില്ല റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോൻ ഒരു മായാവിന്റെ മാതിരി ഡിങ്കന്റെ മാതിരി ഇങ്ങനെ പറന്നു വന്ന് നമ്മളെ കോരിയെടുത്ത് കരയ കൊണ്ടു വെക്കും എന്നല്ല വിശ്വസിക്കേണ്ടത് മറിച്ച് റബ്ബ് അതിനുള്ള പല വഴികളിലൂടെയും നമ്മളെ സഹായിക്കും ആ സഹായം നമ്മൾ ചിന്തിക്കാത്ത അർത്ഥത്തിൽ വരും റോട്ടിന്റെ മുൻപിലേക്ക് കാത്തുനിന്ന് പടച്ചോൻ കാവലാക്കണം തവക്കൽ തുലല്ല എന്ന് ചൊല്ലി റോട്ടുമ്മലേക്കിറങ്ങുന്നവനെ ഓട്ടോക്ക് കൈയാട്ടി ഓട്ടോ നിർത്താതെ പോയി അടുത്ത ഓട്ടോക്ക് കയറി മുന്നിലേക്ക് പോയപ്പം ഫ്രാൻസിസ് റോഡിന്റെ ജംഗ്ഷനിൽ നിർത്താതെ പോയ ഓട്ടോ നാല് നില മറിഞ്ഞു കടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാ നമ്മൾ ചിന്തിക്കേണ്ടത് ആ റബ്ബിലുള്ള പ്രതീക്ഷ എങ്ങനെയാ വയ്ക്കേണ്ടത് പടച്ചോൻ എനിക്ക് അത് തന്നിട്ടില്ലേ എനിക്ക് അത് കയറാ റബ്ബി എനിക്ക് അങ്ങനെയാണോ തന്നിട്ടുള്ളത് അത്ര എനിക്ക് പടച്ചോൺ വിധിച്ചിട്ടുള്ളൂ ആ ഒരു പ്രാർത്ഥന മനസ്സോടുകൂടി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു തന്നത് ഒരു പതിനഞ്ചായിരം രൂപ ശമ്പളാണോ നിങ്ങൾക്ക് വർക്കത്തുണ്ടാവും എന്നാൽ പടച്ചോനോട് ആ പ്രാർത്ഥന മനസ്സിലില്ലെങ്കിൽ ഏത് കള്ളത്തരുത്തുകൂടെയും ആളെപ്പറ്റിച്ചിട്ട് മുതലുണ്ടാക്കാൻ മത്സരിക്കും അതിലൊരു വർക്കത്തും പടച്ചോം തരിയില്ല പക്ഷെ മുതലുണ്ടാവും അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം ഓർമ്മപ്പെടുത്തിയത് ഏതൊരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയാലും ഒരു സെക്കൻഡ് ഒരു സെക്കൻഡിന്റെ മില്ലി മില്ലി സെക്കൻഡിനുള്ളിൽ നിലച്ചു പോകുന്ന ഒരു ഹൃദയം തുമ്മിയതിനു ശേഷം അലഹദില്ല തിരിച്ചു പിടിച്ചു കിട്ടി എന്നൊരു വാക്ക് പറയാൻ റസൂല പഠിപ്പിച്ചത് അതുകൊണ്ടാ അത് കേൾക്കുന്നവർ പ്രാർത്ഥന മനസ്സോടെ പറയണം താരുണ്യം കിട്ടിയതാണോ ഒരു സെക്കൻഡന്റെ ഹൃദയം നിലച്ചു വരും ആ നിലച്ച സമയത്ത് എന്റെ തുമ്മല് വന്ന് അതെനക്ക് കിട്ടില്ല കേട്ടോ തിരിച്ചു പറയും അലഹദില്ലാ യഹദിക്കുമുള്ള അനക്കും പടച്ചോൻ അങ്ങനെയൊക്കെ തരട്ടെ ആയുസ് നീട്ടി തരട്ടെ ഹൃദയം ഇതൊന്നും പറയാൻ നേരല്ലാത്തവനും ആർക്കോ വേണ്ടി തുമ്മുന്നവനും തുമ്മലും വലിയ ബേജാറായിരിക്കും ആശങ്കപ്പെടുത്തും നിന്ദേപ്പം തുമ്മൽ മാറാത്ത നിന്ദേപ്പം മുക്ക് കുടിഞ്ഞു എന്നോ ചിന്തിച്ച് ശൈത്താന്റെ പിന്നാലെ പോവും ഏത് കാര്യത്തിലും പടച്ചോൻ ഒരു വർക്കത്ത് ചിന്തിക്കുക അത് ഹലാലായ ഹക്കായ നിലക്ക് നീങ്ങിയിട്ടാണ് ആ അള്ളാഹുവിന്റെ തീരുമാനം വരുന്നതെങ്കിൽ അതൊരിക്കലും എനിക്ക് എന്ന് ചിന്തിച്ചാൽ ഏത് വിഷയത്തിലും പടച്ചൊരു സൗഭാഗ്യം തരും അതുകൊണ്ടാ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതും എനിക്ക് സന്മാർഗം തരണം തരണം സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് തരണം വൽ ഇന ഏത് കാര്യത്തിലും ഒരു ഐശ്വര്യവും തരണം എനിക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ആരെ കണ്ടിട്ടും തീരുമാനം മാറരുത് ഒവന് കിട്ടി വെൽക്ക് കിട്ടി ഓല അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കിട്ടി ഗാനമേള നടത്തിയിട്ട് അവിടെ പരസ്യം കൂടി ഇവിടെ എങ്ങനെയൊക്കെ ഇട്ട് കയ്പൂ ആൾക്കാരെ പറ്റിച്ചിട്ടും കോടികൾ ഉണ്ടാക്കി അവിടെ ഞാൻ ഇങ്ങനെയൊക്കെ അള്ളാനെ ഭയപ്പെട്ട് ചെയ്തിട്ടിട്ട് എന്റെ ഷോപ്പിൽ ആള് കയറുന്നില്ല എന്നല്ല ചിന്തിക്കേണ്ടത് പടച്ചോനെ നിന്നിൽ ഉറച്ചു നിന്നൊരു തീരുമാനം എടുക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് തരണം വൽ വൽ അഫാഫ അതിലെനിക്ക് ഐശ്വര്യം ഉണ്ടാവണം എനിക്ക് കിട്ടുന്ന ചെറിയ ആണെങ്കിലും അതിൽ എനിക്കൊരു ഐശ്വര്യം ഉണ്ടാവണം എങ്കിലേ ദുരിയാവിൽ പടച്ചോം തന്നതില്ഹത്തോടെ ജീവിക്കാൻ പറ്റൂ അല്ലെങ്കിൽ പലരും അങ്ങനെ ഒരു ചര്യ പോലെ ജീവിക്കും നീക്കുന്നു കുളിക്കുന്നു തിന്നുന്നു ഓടുന്നു എന്തൊക്കെയോ ഉണ്ടാക്കുന്നു അതിൻ്റെ അടുക്ക് കുറെ സുഖേട് വരുന്നു വേറെ ചിലർ എന്തൊക്കെയോ വാരിപ്പിടിക്കുന്നു സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ട് അതിന്റെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നു നമ്മളെ ജീവിതം പടച്ചോം തരുന്നത് ഒരു അറുപത് എഴുപത് വയസ്സിന്റെ അടുക്കാണെങ്കിൽ ആ ദിവസങ്ങൾക്കിടയിൽ പടച്ചോം തിരിച്ചു വിളിക്കുന്നത് എന്നായാലും ശരി അതുവരെ പടച്ചോൻ തന്നയിൽ മനസ്സറിഞ്ഞൊന്ന് സമാധാനപ്പെട്ട് ജീവിച്ചു നോക്കി അതാണ് ദുനിയവിൽ ഒരു മനുഷ്യനെ തൊട്ട് അള്ളാഹു ചിന്തിക്കുന്നതും പടച്ചോം നമുക്ക് കാണിച്ചെന്നതും അല്ലാണ്ട് ദുനിയാവ് വെട്ടിപ്പിടിക്കാനും ഇവിടെ സമാധാനമല്ല ഓടാണ്ടും ഉള്ളതെല്ലാം വാരിപിടിച്ച് തവനാൻ്റെതാക്കാനും വന്നോലല്ല ഞാനുങ്ങളൊന്നും നൂറ് കൊല്ലം പോലും തികച്ചുവിടെ ജീവിക്കാമെന്നോലല്ല ആ തിരിച്ചറിവാണ് മനുഷ്യരെ സമാധാനം അങ്ങനെ ജീവിക്കുന്ന ചിന്തിക്കുന്ന യഥാർത്ഥ മിനിങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാദാ എല്ലാം വിട്ടുപോർത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കൾ എന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാദാ ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ മനസ് വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് നാദാ എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണമേ അള്ളാഹു സഹോദരൻ അടക്കം നിരവധി ആളുകൾ നിന്റെ പരീക്ഷണത്തിന് വിധേയരായി ഹോസ്പിറ്റലിലാണ് നാഥ എളുപ്പം ആഫിയത്തും ഇസ്സത്തും നൽകി ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ നേരിടുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമയോടെ മുന്നോട്ടു പോകാൻ ഓരോ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും നീ തൗഫീക്ക് നൽകണമേ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും നിന്റെ ജന്നാത്തൽ ഫുറദോസിൽ നീ ഞങ്ങൾ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാദാ നീ നൽകുന്ന അനുഗ്രഹങ്ങളിൽ തൃപ്തിയോടെ ജീവിക്കാനും നീ നൽകുന്ന അനുഗ്രഹങ്ങളിലെ ഭർത്തത്തോടുകൂടി ആസ്വദിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ അള്ളാഹു